ലീഗ് അക്രമത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ടാണ് 13 വർഷക്കാലം അദ്ദേഹം കഴിഞ്ഞത്. മോഹനെ അരിയിലെ ലീഗ് കേന്ദ്രത്തിൽ വീട് വളഞ്ഞ് ആക്രമിച്ച് ലീഗ് അക്രമികൾ തുണ്ടം തുണ്ടമാക്കി വെട്ടിനുറുക്കി വീടിനടുത്തുള്ള കുറ്റിക്കാട്ടിൽ ഉപേക്ഷിക്കുകയായിരുന്നു. വീട്ടുകാരന്വേഷിച്ചിട്ടും നാട്ടുകാരന്വേഷിച്ചിട്ടും കണ്ടെത്താത്ത മോഹനെ ഒടുവിൽ ജീവശവമായ നിലയിലാണ് കണ്ടെത്തിയത്. അതേ തുടർന്നാണ് മംഗലാപുരത്തെ ചികിത്സയിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനായത്. തുടർന്ന് അദ്ദേഹം മാതമംഗലത്തെ ബന്ധുവീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ 13 കൊല്ലം ലീഗ് അക്രമത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ടാണ് മാതമംഗലത്ത് മോഹനൻ കഴിഞ്ഞത്. അദ്ദേഹം ഇന്ന് കാലത്ത് നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. വർഗീയ രാഷ്ട്രീയത്തിനെതിരായി ഉറച്ച നിലപാടുള്ള ഒരു തൊഴിലാളിയായിരുന്നു സഖാവ് മോഹൻ. ഇവിടെ നിർഭയമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അദ്ദേഹം തയ്യാറായി. CPIM കെട്ടിപ്പടുക്കാനുള്ള ത്യാഗപൂർവമായ പ്രവർത്തനത്തിലൊക്കെ അദ്ദേഹം പങ്കാളികളാണ്. ആ നിലക്ക് CPM-നെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്. ആ നഷ്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം പാർട്ടി സഖാക്കളോടൊപ്പം ഞാനും പങ്കുചേരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അഗാധമായിട്ടുള്ള ദുഃഖവും അനുശോചനവും.